ഇപ്പം ഞാൻ ഡോക്ടറോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, അതിന് പകരം വേറെ മെഡിസിൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് വേണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റിൽ ഇപ്പം അവർ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുന്ന് റെഡിയുണ്ട്, ഇപ്പം തന്നെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഡോക്ടർ ഒന്നും തീർത്തൊന്നും പറയുന്നില്ല. വെന്റിലേറ്റർ കയറി ആരെയും കാണാൻ പറ്റുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല എന്നാ പറയുന്നത്. പട്ടികളുടെ ഭയങ്കര ശല്യം. മനുഷ്യനെ റോഡിൽ കൂടെ നടക്കാൻ ഒക്കത്തില്ല. എല്ലാവരും ഭയന്നാ പോകുന്നത്.
കൊല്ലത്ത് കഴിഞ്ഞ ഒരു മാസം മുമ്പുണ്ടായ പട്ടിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കുട്ടി ഇപ്പോൾ ഇവിടെ ചികിത്സയിലാണ്. പേവിഷബാധ ഏറ്റിട്ടുണ്ട് എന്നാണ് ആ വിവരം. നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ കുട്ടിയുടെ ബന്ധുക്കൾ തന്നെ മലയാളി വാർത്തയോട് പ്രതികരിക്കുന്നു. കുട്ടിയുടെ മുത്തച്ഛൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാം. ചേട്ടാ, എന്താണ് ശരിക്കും സംഭവിച്ചത്?
സംഭവം കുട്ടി പുറത്തോട്ടിറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ഒരു പട്ടി പുറത്ത് ഇപ്പോണ്ടായിരുന്നു. ആ പട്ടി ആ കുഞ്ഞിനെ കയറി കൈക്ക് കടിച്ചു. കടിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് കുറേ നേരമായിട്ട് പട്ടിയായിട്ട് ഇങ്ങനെ മൽപ്പിടുത്തമായി. അങ്ങനെ പട്ടി ഓടിപ്പോയി. ആ പിന്നെ അത് കഴിഞ്ഞ് കുട്ടി ആ സ്ഥലത്ത് തന്നെ ഒരു ഇ എസ് അവിടുത്തെ ആസ്പത്രിയിൽ കൊണ്ട് കാണിച്ചായിരുന്നു. കാണിച്ച് ഇഞ്ചക്ഷൻ എടുത്തു. അവർ പിന്നെ പുനലൂരൊക്കെ എഴുതി തന്നു. പുനലൂർ പോയി അവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇപ്പൊ ഈ മുറിവ് ആഴത്തിലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞ് ഇവിടെ കൊല്ലത്ത് ആസ്പത്രി കാണിക്കാൻ പറഞ്ഞു, മെഡി മെഡിസിറ്റിയിൽ. അപ്പോൾ അവിടെ കൊണ്ടുപോയി പിന്നെ കാണിച്ചു കാണിച്ച് മുറിവ് ആഴത്തിലുള്ള, അപ്പം പിന്നെ തയ്ക്കാൻ പറ്റുകയില്ല, മുറിവ് കരിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അത് കഴിഞ്ഞ് വരാൻ പറഞ്ഞു, പനി വരാതെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ പുനലൂർ വന്നു. അവരെ വീട്ടിൽ കുന്നിക്കോട്ട് വന്നു. കുന്നിക്കോട്ട് വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പിന്നെ കുഞ്ഞിന് പനി കയറി തുടങ്ങി. ആ പനി കയറി തുടങ്ങിയപ്പോഴത്തേക്ക് നേരെ ഇവിടത്തേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് രണ്ട് ദിവസം പിന്നെ അങ്ങനെ മെനഞ്ഞ ഇന്നലെ ഒരു മരുന്നിന് എഴുതി തന്നപ്പോൾ മരുന്ന് ഇവിടെ അങ്ങ് കിട്ടാനില്ല. ബാക്കിയെല്ലാം അവർ നോക്കി.
ഇപ്പൊ എന്താണ്
ഇപ്പൊ വെന്റിലേറ്റർ കിടത്തിയിരിക്കുകയാണ്. അവർ ഡോക്ടർ പറയുന്നത് ഇങ്ങനെയുള്ള അസുഖം ഒന്നും ആരും രക്ഷപ്പെട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം ഞങ്ങൾ ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്.
കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു.
കൊണ്ടുപോയായിരുന്നു, കൃത്യസമയത്ത് തന്നെ കൊണ്ടുപോയി.
ഇതിപ്പം ആരോഗ്യ വിദഗ്ധർ
അപ്പൊ അവര് ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വലിയ നരമ്പിന്റെ ഈ ഭാഗത്താണ് കടിച്ചിരിക്കുന്നത്. അപ്പൊ കടിച്ചപ്പോഴേ വൈറസ് അങ്ങ് തലമണ്ടേ കയറില്ല. അപ്പൊ പിന്നെ പിന്നെ കുത്തി വെച്ചിട്ട് കാര്യമില്ല.
എത്ര
ഇപ്പൊ എട്ട് വയസ്സ് ആ അവിടെ ഈ രണ്ടാം ക്ലാസ് കുന്നിക്കോട് കണ്ട്.
ഇങ്ങനെ പട്ടി ശല്യമുള്ള
അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ജംഗ്ഷനിലും പത്തും പതിനഞ്ചും പട്ടികൾ അത് ഒരു കൂട്ടത്തോടാ പോകുന്നത്. പട്ടികളുടെ ഭയങ്കര ശല്യം. മനുഷ്യനെ റോഡിൽ കൂടെ നടക്കാൻ ഒക്കത്തില്ല. എല്ലാവരും ഭയന്നാ പോകുന്നത്.
ആ പട്ടിയെ കുറിച്ച് എന്തെങ്കിലും
അപ്പൊ ആ പട്ടിയെ പിന്നെ കണ്ടിട്ടേ ഇല്ല. ആ പിന്നെ വേറെ ആ ഭാഗത്തങ്ങ് ആരെ കടിച്ചതായിട്ടുള്ള ഒരു കംപ്ലൈന്റും ഇല്ല.
അറിയും? മോള് ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്?
മോളെ ഒറ്റയ്ക്കായിരുന്നു വീട് പുറത്തുനിന്ന് ഇറങ്ങി പുറത്തോട്ടിറങ്ങിയതാണ്.
വീട്ടിൽ മുമ്പിലാണ്.
ആ വീട്ടിൻ്റെ മുമ്പിൽ.
രണ്ട് റോഡുണ്ടോ?
ഏ ആ ആ റോഡ് ആ വീട്ടിൻ്റെ മുമ്പിൽ വണ്ടി.
അല്ല.
പട്ടി എങ്ങനെ കിടന്നു? മെയിൻ
പട്ടി അത് പിന്നെ അടുത്ത തോ വഴി കൂടെ ഇങ്ങനെ കയറി വന്നതാണ്, മെയിൻ റോഡ് വഴി.
ആ പ്രദേശത്ത് എങ്ങനെ വേസ്റ്റ് ഒക്കെ ഇടുന്ന ഒരു സ്ഥലമാണ്.
അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ കൊണ്ടുവന്ന് വേസ്റ്റുകൾ കണ്ടമാനം ആ തോ അതിലെ കൂടെ തൊട്ടടുത്തൊരു തോട് പോകുന്നുണ്ട്. സർവ്വ അറവ് മാടുകളും കൊണ്ടുവന്ന് അതിൻ്റെ വേസ്റ്റുകൾ അവിടെ കൊണ്ടിടുന്നു. അതുകൊണ്ട് പട്ടി ഭയങ്കര ശല്യം. കൂട്ടത്തോടെ ഒരു എട്ടെണ്ണം പത്തെണ്ണം കാണും, ഒരു കൂട്ടത്തോടെ വരും.
ഇപ്പം നിലവിലത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞില്ല.
ഇപ്പോൾ ഡോക്ടർ ഒന്നും തീർത്തൊന്നും പറയുന്നില്ല. വെന്റിലേറ്റർ കയറി ആരെയും കാണാൻ പറ്റുന്നില്ല. ഇപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല എന്നാ പറയുന്നത്.
എപ്പോഴാണ് വന്നത്?
ഞങ്ങൾ ഇന്ന് വന്നിട്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായി.
ഒന്നര തൊട്ട് വെന്റിലേറ്റർ.
ഉം.
നിങ്ങൾ
വന്നപ്പം ഐ സിയുലായിരുന്നു. ഇന്ന് രാവിലെ വെന്റിലേറ്റർ കയറ്റി.
വേറെ ആരെങ്കിലും ഉണ്ടോ കുട്ടി കുട്ടികളെ?
സഹോദരങ്ങൾ വേറെ ആരുമില്ല. ഒരു ഒരു ആൺകുട്ടി, ഒരാ ഒരാണും ഒരു പെണ്ണും, ഒരു സഹോദരനുണ്ട്. ആ മരുന്നിന് വേറെ വേറെ കുത്തി വെച്ചിട്ടുണ്ട്.
ആ, ഇന്നലെ ഈ പറഞ്ഞതുപോലെ ഏതൊരു മരുന്ന് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്താ സംഭവം?
വേണ്ട, ഇതാണ്
ഇതെന്താ?
ആ മരുന്നിന് ഇന്നലെ വൈകിട്ട് എഴുതി തന്നത്. മരുന്ന് നമ്മൾ ഈ സിറ്റി മൊത്തം അരിച്ച് പറിക്കുക, എവിടെയില്ല. അടുത്ത പ്രദേശങ്ങളിലും വിളിച്ചു ചോദിച്ചു, എങ്ങുമില്ല ഈ മരുന്ന്. ഇത് കോവിഡ് കാലത്ത് കണ്ട് ഇറങ്ങിയ മരുന്നാണ്. ഇപ്പൊ ഇതാരും മേടിച്ച് വെക്കാറില്ല.
അപ്പം മരുന്ന് ആ, കൃത്യമായിട്ട് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു
ആ
കിട്ടാത്തത് കൊണ്ടാ കുഞ്ഞിങ്ങനെ കിടക്കുന്നത്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
തോന്നുന്ന നമ്മൾ മൂന്ന് നാല് ദിവസമായാലും ഇവിടെ വന്നിട്ട്. ഇന്നലെ ആ ഒരു മരുന്നിന്റെ എഴുതി തന്നു
അപ്പം ചോദിച്ചായിരുന്നോ എന്താ ഇത്?
മരുന്ന്. അപ്പം ഈ മരുന്ന് കിട്ടാനില്ലെന്ന് പറഞ്ഞ് പിന്നെ ഇപ്പം അത് വേണ്ട എന്ന് പറഞ്ഞു.
അങ്ങനെ ഓക്കെയാന്നാ പറയുന്നത്.
എല്ലായിടത്തും അവർ വിളിച്ചു ചോദിച്ചിട്ടെന്നോ മരുന്ന് ഈ മരുന്ന് കിട്ടാനില്ലെന്ന്. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുന്നെങ്കിൽ അന്വേഷിക്കാം.
നമസ്കാരം. ആ, ഇവിടെ ഇപ്പോ ആ, ഈ ആ, കൊല്ലത്ത് നിന്ന് എത്തിച്ചിട്ടുള്ള കൊച്ചിന്റെ ആ, ചികിത്സയുടെ ഭാഗമായിട്ട് ആ, മരുന്ന് വേണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ, നമുക്കറിയാം നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യസ്ഥിതിയും അവിടെ നിന്ന് മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പേവിഷബാധയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ചികിത്സയാണ് നടത്തുന്നത് എന്നാണ് ഇന്നിപ്പോ ഈ ഒരു ആ, അവസ്ഥയിൽ പോലും ആരോഗ്യ വിഭാഗമൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവിടെ പേരൻസിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ചില മരുന്നുകളുടെ അഭാവം ഉണ്ടായിരുന്നു എന്നതൊക്കെ പറയുന്നു. എന്താണ് ശരിക്കും?
അവൈലബിലിറ്റി ഇല്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു, പുറത്ത് ഇവിടെ എവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. ബാംഗ്ലൂർ അവൈലബിലിറ്റി ഉണ്ട്. പക്ഷെ അത് ഇപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ വേണ്ടെന്നാണ് പറഞ്ഞത്. വേറെ മെഡിസിൻ പ്രൊവൈഡ് ചെയ്തെന്ന് പറഞ്ഞു.
അപ്പം ആ, ഇത് ഇന്നലെയാണല്ലോ ഈ മരുന്നിനെ കുറിച്ച് പറയുന്നത്.
അതെ, ഞാൻ വന്നത് ഇന്ന് രാവിലെയാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത്.
ആ, ആ, രണ്ട് മൂന്ന് ദിവസമായില്ലേ ഇപ്പം ഇവിടെ?
അതെ,
ഇപ്പം ആ, ഇങ്ങനൊരു സിറ്റുവേഷൻ ആദ്യമേ അവർക്ക് അറിയാമായിരുന്നല്ലോ. ആ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവരാദ്യമായിട്ട് കാണുന്നില്ല. അപ്പം ഈ മരുന്ന് നേരത്തെ തന്നെ എവിടുന്നെങ്കിലും അവൈലബിലിറ്റി ഇല്ല എന്നറിയുമ്പോൾ നേരത്തെ പറയാമായിരുന്നില്ലേ?
പക്ഷെ അവൈലബിലിറ്റി ഇവിടെ എല്ലായിടത്തും അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ചെക്ക് ചെയ്തു. ഞാൻ ഇവിടെ വന്നിട്ട് കൊല്ലത്തും എല്ലാ ഹോസ്പിറ്റലും ചെക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എവിടെയും അവൈലബിൾ ഇല്ലായിരുന്നു.
മരുന്നില്ല. ഉം, ആ, ഇതിന് പകരം മറ്റ് വേറെ എന്തെങ്കിലും
ആ, വേറെ മെഡിസിൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് മതിയാവുന്നുള്ള രീതി. ഇപ്പം വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
ആ, ഇപ്പം ഞാൻ ഡോക്ടറോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അതിന് പകരം വേറെ മെഡിസിൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് വേണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റിൽ ഇപ്പം അവൈലബിൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുന്ന് റെഡി ഉണ്ട്, ഇപ്പം തന്നെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു, വേറെ മെഡിസിൻ കൊടുത്തു.
എന്താണ് കുഞ്ഞിന്റെ ഒരു അവസ്ഥ?
എന്തെങ്കിലും ഡോക്ടറുടെ അപ്ഡേഷൻ എന്തെങ്കിലും?
സീരിയസ് ആണെന്നാണ് പറഞ്ഞത്.
ഉണ്ടോ?
രാവിലെ കണ്ടായിരുന്നു.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം എസ് I T ആശുപത്രിന്റെ മുൻ മുൻവശത്താണ്. ഇവിടെ ഇപ്പോൾ ഏഴ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ചികിത്സയിൽ തുടരുകയാണ്. അതായത് പട്ടി കടിച്ച് ചികിത്സ തേടി നാല് മൂന്ന് വാക്സിനോളം എടുത്തിട്ടും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടിക്ക് ഉണ്ടാകുകയും ഇപ്പോൾ ഇവിടെ കുട്ടിയെ എത്തിച്ചപ്പോൾ കുട്ടിക്ക് പേ വിഷബാധ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലം സ്വദേശിയായിട്ടുള്ള ഏഴ് വയസ്സുകാരിക്കാണ് പട്ടി കടിച്ച് പേ വിഷബാധ ഏറ്റിരിക്കുന്നത് എന്നാണ് വിവരം. കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യ വിഭാഗമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് കുട്ടിയുടെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ മാസമാണ് കുട്ടിക്ക് ഇതുപോലുള്ള ഒരു അപകടം ഉണ്ടാകുന്നത്. കുട്ടിയുടെ കൈവശത്ത് ഏകദേശം വലതുവശത്തായിട്ട് പട്ടി കടിക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ കുട്ടിയുടെ അമ്മ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കുട്ടിയെ എത്തിക്കുകയും കൃത്യമായിട്ടുള്ള ശുശ്രൂഷകളൊക്കെ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് വാക്സിൻ എടുത്തിട്ടും പേ വിഷബാധ ഏറ്റു എന്നതാണ് ഏറെ ആശങ്കാജനകമായിട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് കുട്ടിക്ക് കുട്ടികൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് നീളം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ കടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കുഞ്ഞിനും കടിയേറ്റത് എന്നാണ് വിവരം. പ്രാഥമിക ശുശ്രൂഷകളും വാക്സിനും ഒക്കെ കൊടുത്തിരുന്നുവെങ്കിൽ പോലും ആ ആ കുഞ്ഞിന്റെ കയ്യിൽ വലിയൊരു മുറിവ്, ആഴത്തിലുള്ള മുറിവ് ഉണ്ടായിട്ടുണ്ട്. ഞരമ്പിലേക്ക് ഡയറക്റ്റ് അണുബാധ ഏറ്റതായിരിക്കാം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും ചികിത്സ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് തന്നെ പേവിഷബാധ ഏറ്റവരിൽ രക്ഷപ്പെട്ടത് ഏകദേശം എട്ട് ആളുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നത് ഏകദേശമൊക്കെ ഒരു സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും കഴിയാവുന്നതിൽ വലിയ രീതിയിൽ തന്നെ ശ്രമങ്ങൾ തുടരുന്നു എന്ന് പറയുന്നു. അതേസമയം സാധാരണഗതിയിലൊക്കെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസം അടക്കം കോഴിക്കോട് ഒരു മരണം ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോൾ പ്രധാനമായും പറഞ്ഞിരുന്നത് വാക്സിൻ നൽകുന്നതിന്റെ എന്തെങ്കിലും പിഴവോ കാര്യങ്ങളുമായിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ അത്തരത്തിലൊരു ആശങ്കയൊന്നുമില്ല. വാക്സിൻ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് കുഞ്ഞിന് കൃത്യമായി ഉപയോഗപ്രദമാകാതിരുന്നത് ഈ ആഴത്തിലുള്ള മുറിവ് കാരണം അപ്പോൾ തന്നെ അണുബാധ ഡയറക്റ്റ് ഞരമ്പിലേക്ക് എത്തിയത് കൊണ്ടായിരിക്കണം എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗം. എന്തായാലും കുഞ്ഞിന്റെ നില നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്.